ഏകദേശം ഒരു 5-6 മാസത്തിൽ കൂടുതലായിട്ടുണ്ടാവും ഈ ഒരു ഡ്രസ്സ് ഞാൻ വാങ്ങി വെച്ചിട്ട്. ഇതുവരെ ഇടാൻ പറ്റിയിട്ടില്ല. എനിക്ക് ഡാർക്ക് കളേഴ്സിനോട് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഈ ഒരു കളർ ഞാൻ വാങ്ങി വെച്ചത്. എന്തായാലും ഇന്ന് ഞങ്ങൾ ഫാമിലിയായിട്ടൊന്ന് പുറത്തേക്ക് പോവാണ്. അപ്പോൾ കൈ കിട്ടിയത് ഈ ഒരു ഡ്രസ്സാണ്. അപ്പോൾ ഇത് തന്നെ എടുത്തിട്ടു. പോകുന്നത് അങ്കമാലി മാക്സിലേക്കാണ്. എനിക്കും പാറുക്കുട്ടിക്കും ഒരു ബാഗി ജീൻസ് എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് പോയത്. സാധാരണ പെരുമ്പാവൂർക്കാണ് പോവാറ്, ഇന്ന് അങ്കമാലിക്ക് വിട്ടടിച്ചു. അവിടെ ചെന്നപ്പോൾ ആകെ കൺഫ്യൂഷൻ ഏതെടുക്കണമെന്നുള്ളത്. ഞങ്ങൾ മൊത്തത്തിലും കംപ്ലീറ്റ് ആയിട്ട് പരതി നോക്കുമായിരുന്നു. അപ്പോഴേക്കും ഏട്ടൻ എന്നെ വിളിച്ചു, ദാ ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചിട്ട്. മെയിനായിട്ട് എനിക്ക് വേണ്ടത് ബാഗി ജീൻസും ടീഷർട്ടും ആണ്. ഞാനപ്പോൾ കുറച്ചൊക്കെ എടുത്ത് നോക്കിയൊക്കെ വെച്ചിട്ട് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഞാനൊരു ജോഗർ പാൻസ് എടുത്തു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഡാൻസ് ക്ലാസ്സിലൊക്കെ ഇട്ടിട്ട് പോകാനത് അടിപൊളിയായിരിക്കും. പാർക്കുട്ടിക്ക് എടുത്തു ബാഗി ജീൻസും ടീഷർട്ടും. പിന്നെ അനന്തൂടൻ 2 ടീഷർട്ട് മാത്രമേ എടുത്തുള്ളൂ, അവനത് മതിയെന്ന് പറഞ്ഞു. മാക്സിന്ന് ഇറങ്ങിയപ്പോൾ സമയം 9:30 കഴിഞ്ഞു. പിന്നെ നേരെ ഓപ്പോസിറ്റ് കണ്ട ബാബ അറേബ്യയിൽ കയറിയിട്ട് ഫുഡ് കഴിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ഇഫാ ചിക്കനാണ് മക്കൾ രണ്ടുപേരും ഓർഡർ ചെയ്തിട്ടുള്ളത്. അവർക്ക് ഭയങ്കര ഇഷ്ടമായി അത് കഴിച്ചപ്പോൾ. നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തു, അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ബീഫ് പാൽക്കപ്പ കോംബോ ആണ്. എന്താണെന്നറിയില്ല, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ അതിന്. എന്തായാലും റെസ്റ്റോറൻറ്റ് കൊള്ളാം, സൂപ്പർ ഫുഡാണ്. ഒരു സിനിമ കൂടി കാണുന്നുണ്ടായിരുന്നു, സമയമില്ലാത്തതുകൊണ്ട് പറ്റിയില്ല.